ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ലായിരുന്നു. കാരണം കുറച്ച് അർജൻറ്റായിട്ട് ചെയ്ത് തീർക്കേണ്ട വർക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാഞ്ഞത്. ഞാൻ ലാസ്റ്റായിട്ടൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് അതിൽ കുറച്ച് സ്റ്റിച്ചിങ് ടൂൾസ് പരിചയപ്പെടുത്തുകയാണ് ചെയ്തത്. അതിൽ ഞാൻ ട്രേസിങ് വീല് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വന്ന് ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ച് കമൻറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ഇപ്പോൾ വന്നേക്കുന്നത്. ഇതാണ് ട്രേസിങ് വീല്. ഞാൻ ഇത് ഓൺലൈനിൽ നോക്കിയപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് നൂറ്റി എൺപത് ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. ഇത് ഞാൻ സ്റ്റിച്ചിങ് ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പിൽ നിന്നുമാണ് വാങ്ങിയത്. ഇതിന് അവിടെ മുപ്പത്തഞ്ച് രൂപയായിരുന്നു റേറ്റ് വന്നത്. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഇനി നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഇവിടെ റഫായിട്ടൊന്ന് കാണിച്ചു തരുവാണ് ട്രേസിംഗ് വീല് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന്. നമ്മളിപ്പം തുണിയൊക്കെ നാലായിട്ട് മടക്കിയിട്ട് ചുരിദാറിൻ്റെ അളവുകളൊക്കെ മാർക്ക് ചെയ്ത്, ഷോൾഡർ മാർക്ക് ചെയ്ത്, ആം ഹോള് മാർക്ക് ചെയ്ത്, പിന്നീട് നമ്മൾ ഷേപ്പ് ഇങ്ങനെ വരച്ചു, എല്ലാ പോയിന്റിലൂടെ ഷേപ്പ് വരച്ചു. നമ്മളിവിടെ ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും ഉള്ള പീസാണ് ഈ മടക്കി രണ്ടായിട്ടിട്ടേക്കുന്നത്. ഇതിൻ്റെ അടിയിൽ ഒരു പീസുണ്ട്. നമ്മൾ ഒരു പീസിലാണ് ഇങ്ങനെ ഷേപ്പ് ചോക്ക് വെച്ച് വരച്ചെടുക്കുന്നത്. എന്നാൽ അപ്പുറത്തെ പീസിൽ നമ്മൾ ചോക്ക് വെച്ച് വരച്ചെടുത്തിട്ടില്ല. എന്നിട്ട് നമുക്ക് ഈ കറക്റ്റ് ഈ പോയിൻ്റ് തന്നെ അപ്പുറത്തെ പീസിലേക്കും കൂടെ കിട്ടുന്നതിനായിട്ട് നമ്മൾ ഈ വരച്ചതിൻ്റെ മുകളിലൂടെ ഈ ട്രേസിംഗ് വീൽ എന്ത് ചെയ്യണം, ഇങ്ങനൊന്ന് പ്രസ് ചെയ്ത് ഇങ്ങനൊന്ന് പ്രസ് ചെയ്തെടുക്കണം. ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ വരച്ചതിൻ്റെ ഒരു ചെറിയൊരു ഷേപ്പ് നമുക്ക് അപ്പുറത്തെ സൈഡിലേക്കും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ വീഡിയോയിൽ? എനിക്ക് നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നമുക്കങ്ങനെ ആ ഷേപ്പ് വരച്ചതിലൂടെ ചോക്ക് വെച്ച് ഒന്നുകൂടെ തെളിച്ച് വരച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഒരു സൈഡിൽ വരയ്ക്കുന്ന ചോക്കിൻ്റെ മാർക്കിങ് നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് വളരെ എളുപ്പത്തിൽ ഈ ട്രേസിംഗ് വീലുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ആ വരച്ചതിലൂടെ പ്രസ് ചെയ്തൊന്ന് ഓടിച്ചെടുക്കുമ്പോഴത്തേക്ക് ആ പാട് അപ്പുറത്തെ വശത്തേക്കും കിട്ടുന്നതാണ്. അങ്ങനെ നമുക്ക് ഒരു സൈഡിലെ മാർക്കിങ് അടുത്ത സൈഡിലേയും കൂടെ വരച്ചെടുക്കാവുന്നതാണ്. നമുക്ക് ബ്ലൗസിൻ്റെയൊക്കെ ടക്കൊക്കെ ഇടുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ട്രേസിംഗ് വീലുണ്ടെങ്കിൽ ബ്ലൗസിൻ്റെയൊക്കെ ടക്കൊക്കെ മാർക്ക് ചെയ്തെടുത്തെന്ന് വെച്ചു. ഇവിടെ ഞാനൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ടെല്ലാം കട്ട് ചെയ്ത് ഫ്രണ്ട് പീസിൽ ടക്കൊക്കെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ രണ്ട് പീസാണല്ലോ ഫ്രണ്ടിൽ, രണ്ട് വശത്തേക്ക്, ഇടത്തേക്കും വശ വലത്തേക്കുമുള്ള പീസാണ് രണ്ടും ഒന്നിച്ചിട്ടേക്കുവാണ്. എന്നിട്ട് ഒരു സൈഡിൽ ഞാൻ ചോക്ക് വെച്ച് ടക്കൊക്കെ മാർക്ക് ചെയ്ത് ഇനി നമ്മൾ ഈ ട്രേസിങ്ങിൽ ഉപയോഗിച്ച് നമുക്ക് ഈ ചോക്കിൻ്റെ ഈ മാർക്കിങ് നമുക്ക് അപ്പുറത്തേക്ക്, ചോക്കിൻ്റെ മാർക്കിങ് വരത്തില്ല, ആ ഒരു എവിടെയാണ് ടക്കിട്ടതെന്നുള്ള ഒരു ഒരു മാർക്കിങ് നമുക്ക് അപ്പുറത്തേക്ക് ഈ ട്രേസിംഗ് വീൽ വെച്ച് പ്രസ് ചെയ്യുമ്പോൾ കിട്ടും. അതിനായിട്ടാണ് നമ്മൾ ഈ ട്രേസിംഗ് വീൽ ഉപയോഗിക്കുന്നത്. കൂടുതൽ ഈ ബ്ലൗസിലൊക്കെ നമുക്ക് ടക്കൊക്കെ മാർക്ക് ചെയ്ത് ഒരു വശത്ത് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ മാർക്കിങ് അടുത്ത വശത്തേക്കും കൂടെ കിട്ടാൻ, അല്ലെങ്കിൽ നമുക്ക് ഇതെന്ത് ചെയ്യണം, ഈ ചോക്ക് വെച്ച് കട്ടിക്ക് മാർക്ക് ചെയ്ത് എന്നിട്ട് ഈ പീസിൻ്റെ മുകളിലേക്ക് മറ്റേ പീസ് എടുത്ത് വെച്ച് പ്രസ് ചെയ്തൊക്കെ നമ്മൾ എടുക്കും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലാണ് നമ്മൾ മാർക്കിങ് അപ്പുറത്തേക്കും കൂടെ ആക്കുന്നത്. ഈ ട്രേസിങ്ങിലുണ്ടെങ്കിൽ നമുക്ക് ഇത് വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് കറക്റ്റ് ഈ പാട് മാർക്കിങ് ഇപ്പുറത്തേക്കും കൂടെ കിട്ടുമ്പോൾ നമുക്ക് ചോക്ക് വെച്ച് ആ മാർക്ക് വന്നതിലൂടെ ചോക്ക് വെച്ച് വരച്ചെടുത്താൽ മതി. ഇവിടെ ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇവിടെ ഞാനിപ്പോൾ മൂന്ന് ടക്കിട്ടിട്ടുണ്ട്. ഇത് ഇതിൽ രണ്ട് പീസാണ്. ഒരു പീസിൽ ഞാൻ ചോക്ക് വെച്ചെല്ലാം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ടക്ക് മൂന്ന് ടക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പീസിൻ്റെ മുകളിലേക്ക് ഈ മാർക്ക് ചെയ്ത പീസ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ചുരിദാറിൻ്റെ ഷേപ്പൊക്കെ വരച്ച് ഒരു സൈഡിൽ വരച്ച് അപ്പുറത്തേക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ട്രേസിംഗ് വീൽ ഉപയോഗിച്ച് ആ മാർക്കിങ് അടയാളപ്പെടുത്തി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ ഞാനിപ്പോൾ ഈ ടക്കിൻ്റെ മാർക്കിങ് ഒന്ന് അതിൻ്റെ ആ മാർക്കിങ്ങിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുവാണ്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് ആ നമ്മൾ ആ മാർക്ക് ചെയ്ത കറക്റ്റ് പോയിന്റിൽ കൂടി തന്നെ കണ്ടില്ലേ, ആ ചെറിയൊരു പാടിങ്ങനെ വര കൂട്ട് നമുക്കിവിടെ തെളിഞ്ഞിട്ടുണ്ട്. കറക്റ്റ് ആ വരയിൽ കൂടി തന്നെ വേണം നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്കിങ്ങനെ വെച്ച് ആ മാർക്കിങ് ചോക്ക് വെച്ച് ഒന്നുകൂടെ തെളിച്ച് വരയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടുത്തെയും കൂടെ ടക്ക് നമ്മൾ രണ്ട് പീസും ഒരുപോലെ ചേർത്ത് വെച്ച് വേണം നമ്മൾ മാർക്കിങ് ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ശ്രദ്ധിക്കണം, അല്ലാതെ ഒരു പീസ് ഏറെയും കുറഞ്ഞും ഇരിക്കരുത്. രണ്ട് പീസും കറക്റ്റായിട്ട് ഒരേ ലെവലിൽ വെച്ചതിന് ശേഷം വേണം നമ്മൾ ഈ ട്രേസിങ്ങിൽ ഉപയോഗിച്ച് ഇങ്ങനെ കണ്ടില്ല, ആ ചെറുതായിട്ടൊരു പാട് നമുക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല, എനിക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒന്നുകൂടെ പ്രസ് ചെയ്ത് കാണാൻ പറ്റുന്ന രീതിയിലൊന്ന് ആക്കിയെടുക്കട്ടെ.
അവിടെ ഞാൻ ടക്കിൻ്റെ പോയിൻ്റ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ടക്കും നമ്മൾ ഓരോ വശവും വെക്കുമ്പോൾ കറക്റ്റ് ഒരേ ലെവലിൽ വെച്ചതിന് ശേഷം വേണം, പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഒരേ ലെവലിൽ വെച്ചതിന് ശേഷമാണ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ട്രെയ്സിംഗ് വീൽ ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നതെന്നുള്ള വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോകൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതൊക്കെ കണ്ടു നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയാനും മറക്കരുതേ.
ബിഗിനേഴ്സിനൊക്കെ വളരെ യൂസ്ഫുള്ളാകും. കാരണം ഒരു സൈഡിൽ നമ്മൾ വരച്ചിട്ട് ചോക്ക് വെച്ചിപ്പം വരച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് ആക്കണമെങ്കിൽ നമ്മളിത് നിവർത്തി ഇങ്ങനെ തിരിച്ചൊക്കെ ഇട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഈ മടക്കിയതൊക്കെ നമുക്ക് ചിലപ്പം കറക്റ്റ് ആയിട്ട് കിട്ടണമെന്നില്ല. നമ്മൾ മടക്കി ഇട്ടത് പിന്നെ തിരിച്ച് ഓപ്പൺ ചെയ്ത് തിരിച്ച് മടക്കിയൊക്കെ ഇടുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. ഇങ്ങനെ ട്രെയ്സിംഗ് വീൽ ഉപയോഗിച്ച് നമുക്ക് ചെയ്യുവാണെങ്കിൽ ആ നമ്മൾ എവിടെയാണോ ഷേപ്പൊക്കെ വരച്ചത് ആ കറക്റ്റ് അതിൻ്റെ താഴെയുള്ള തുണിയിലേക്കും കിട്ടുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.